അപ്പോൾ കലോത്സവം വളരെ ആവേശകരമായി പോകുന്നു. കൈരളി ന്യൂസിൻ്റെ കലോത്സവ വേദിയിൽ ഗംഭീരമായ കുറേ ഗസ്റ്റ് എനിക്കൊപ്പം എത്തിയിട്ടുണ്ട്. ഓരോ അറ്റത്തുനിന്ന് ഒരു സൈഡിൽ നിന്ന് പരിചയപ്പെടുത്തി തുടങ്ങാം അല്ലേ? അപ്പോൾ എൻ്റെ കൂടെ പരിചയപ്പെടുത്താൻ ചേരുന്നത് ദേവനന്ദനെയാണ്.
Devananda
Devananda, കക്ഷിയെ മനസ്സിലായല്ലോ, മാളികപ്പുറമാണ് അല്ലേ? എന്നോട് ചോദിക്കുക, സിനിമ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ എന്നോട് ചോദിക്കുക കരഞ്ഞോന്ന്. എങ്ങനെയുണ്ട് ആള്? അപ്പുറത്തിരിക്കുന്ന ആളെ മനസ്സിലായില്ലേ? നമ്മുടെ തുളസി പി പിയുടെ സ്വന്തം ആര്?
കാമുകൻ.
ശ്രീപത്.
കാമുകൻ.
ആ ദാ ഉണ്ണി അങ്ങനെയൊക്കെ പ്രയോഗിച്ചതിന് കയ്യെ കയറി പിടിക്കുന്നുണ്ട്. ഇനി നമ്മുടെ സാക്ഷാൽ Unni Mukundan, ദാ ആ സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്റർ ആയിട്ടുള്ള അഭിലാഷ്, ആൻസി, ആൻസിയുടെ ആൽഫി, റൈറ്റ്. അപ്പോൾ ഏതാണ്ട് മാളികപ്പുറം കുടുംബം പല രൂപത്തിൽ നമ്മുടെക്കൊപ്പം ചേരുന്ന ഒരു സമയമാണ്. സ്വാമി ശരണം.
സ്വാമി ശരണം.
എങ്ങനെയുണ്ട് സ്വാമി ശരണമായിട്ട് ഈ കലോത്സവ വേദിയിൽ ഒന്ന് ഓടി ചുറ്റി വെയിലൊക്കെ കൊണ്ട് നടന്നിട്ട് ഉണ്ണി?
വളരെയധികം സന്തോഷം. എസ്പെഷ്യലി എനിക്ക് ഇത്തരം അന്തരീക്ഷങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. I think ഏറ്റവും നല്ല കോമ്പറ്റീറ്റീവ് സ്പിരിറ്റിൽ ഏറ്റവും നല്ല രീതിയിൽ കുട്ടികൾ മത്സരിച്ച് ആ, മുന്നോട്ട് വരുമ്പോൾ അത് കാണാനും ഭയങ്കര രസമാണ്. ഈ രണ്ട് കുട്ടികൾ ഞാൻ മനസ്സിലാക്കുന്ന ഈ ജനറേഷൻ്റെ ഒരു റീപ്രസെൻറ്റേറ്റീവ് ആണ്. That is നമ്മളെ ഈ ഇവിടെ ഇവർ മത്സരിച്ച് അഭിനയിച്ച് തകർത്തിട്ടുണ്ട്.
അതെ അതെ.
ഇവിടെയും കുട്ടികൾ മത്സരിച്ച് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് വരട്ടെ. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇവിടെ വരാൻ പറ്റിയത്. നമ്മുടെ സിനിമ നമ്മുടെ ഏറ്റവും വലിയ ക്രൗഡാണല്ലോ, നമ്മുടെ ഏറ്റവും വലിയ ആ, പ്രേക്ഷകരാണ്. അപ്പോൾ അവരെ മുന്നിൽ സിനിമയും കൊണ്ടുവരാൻ പറ്റിയ വലിയ സന്തോഷമുണ്ട്.
അപ്പോൾ കല്യാണിയുടെ ശബരിമല പോക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? ഉണ്ണി അങ്കിളാണോ, ഉണ്ണി ചേട്ടനാണോ, ഉണ്ണി മാമനാണോ?
ഉണ്ണിച്ചേട്ടനാണ്.
അതാണ് ഉണ്ണിക്ക് സന്തോഷം അല്ലേ?
അതല്ല, ഉണ്ണി അങ്കിളിനെ വിളിക്കാനുള്ള പ്രായമായിട്ടില്ല.
ആണല്ലേ?
ഇവിടെ ഒരാള് ഇവിടെ ഒരാള് സെറ്റി വന്ന് വന്നിട്ട് ഉണ്ണി അങ്കിൾ, ഉണ്ണി അങ്കിൾ. പിന്നെ ഞങ്ങളെല്ലാരും പറഞ്ഞ് ഉണ്ണി അങ്കിളല്ല ഉണ്ണിച്ചേട്ടൻ. ഒരു ദിവസം ഉണ്ണിച്ചേട്ടൻ്റെ അടുത്ത് ചോദിക്കാം, ചേട്ടന്റെ മോൻ എത്ര വയസ്സായി?
ഉം.
അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഉണ്ണിച്ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം.
അതെ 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 അതെ. രണ്ട് ബാച്ചിലേഴ്സാണ് നമുക്കൊപ്പം, ഉണ്ണി മുകുന്ദനും ശ്രീപദും ഈ ഈ ഷോയില് അല്ലേ? ഏ എങ്ങനെ സഹിക്കുന്നു ഇവനെ?
അതൊരെന്താ അത് സഹിച്ചോണ്ട് കൊണ്ടുപോകണം, അല്ലാതെ സഹിക്കാൻ പറ്റില്ല.
ഏ സഹിക്കാതെ പറ്റില്ലല്ലോ അല്ലേ?
പിന്നെ സിനിമ തീർക്കണ്ടേ.
ആ അഭിലാഷ്, അപ്പൊ ഈ ചോദിച്ചാൽ ഇതുങ്ങളെയൊക്കെ നിങ്ങളെങ്ങനെ സഹിച്ചു?
പറയച്ചല്ലേ.
നിങ്ങളാണ് ഇതിന്റെ എല്ലാം കാരണക്കാരൻ, എഴുതി വെച്ചിട്ടാണല്ലോ.
അമ്പത് ദിവസം ഇതുങ്ങളെ സഹിച്ച ഞങ്ങൾക്ക് അവാർഡ് തരണ്ടേ? ശരിക്കും പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അമ്പത് ദിവസത്തോളം കാട്ടിലൊക്കെയാണ് ഷൂട്ട് ചെയ്തത്.
ആ
ശരിക്കും നമുക്കറിയാം കുട്ടികളെ നമ്മൾ അതുപോലെ ഒരു സിറ്റുവേഷൻ ഷൂട്ട് ചെയ്യാൻ കൊണ്ടുപോയാൽ പെട്ടെന്ന് ടയേർഡാവും. പക്ഷെ ഇവരൊക്കെ പാതിരാത്രി ആയാലും ചോദിക്കും അടുത്ത സീന് ഏതായിട്ടാ ഷൂട്ട് ചെയ്യാൻ പോകുന്നതെന്ന് ചോദിക്കും. അപ്പം നമുക്ക് ഉറ നമുക്ക് ഉറക്കം വരും.
ഭയങ്കര എനർജി അല്ലേ?
പിന്നെ
ഉണ്ണിയുടെ കൂടെ കട്ടക്ക് നിന്നാ?
ഉണ്ണി ഉണ്ണി ഇവരുടെ കട്ടയ്ക്ക് അല്ലേ?
അത് എന്നെക്കാളും സി ഈ സിനിമയുടെ പ്രധാന കഥാപാത്രം ടൈറ്റിൽ ക്യാരക്ടർ മാളികപ്പുറം പുള്ളിക്കാരത്തിയാണ് സിനിമ മൊത്തം ഷോൾഡർ ചെയ്യുന്നത്. ഞാൻ, സൈജു കുറുപ്പേട്ടൻ, മനോജ് കെ ചേട്ടൻ, പിന്നെ രഞ്ജി പണിക്കർ സാർ, ഓർ രമേശ് പിഷാരടി ചേട്ടൻ, എല്ലാം എല്ലാവരും, ആൽഫി, ഞങ്ങളെല്ലാവരും എൻ്റെ ഒരു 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 സപ്പോർട്ടിങ് കാസ്റ്റാണ്. രണ്ട് പേരാണ് മെയിൻ മെയിൻ ക്യാരക്ടേഴ്സ്. എനിക്ക് വലിയ സന്തോഷമുണ്ട്. That is ഇത്രയും വലിയൊരു സിനിമയെ ഇപ്പോഴത്തെ ഞാനിപ്പോൾ ഇതിനെ ആസ്പദമായിട്ട് സംസാരിക്കാം. ഒരു വലിയ സിനിമേനെ രണ്ട് ചെറിയ കുട്ടികളാണ് മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പോൾ ഈ സിനിമ സിനിമയാക്കാൻ മുന്നോട്ട് വന്ന മുന്നിൽ വന്ന ആൻഡോ ജോസഫ് ചേട്ടനും വേണു ചേട്ടനും നമ്മുടെ പ്രൊഡ്യൂസേഴ്സാണ്. വലിയൊരു ക്യാൻവാസിലെടുത്ത സിനിമയാണ്. ഇത്രയും ഒരു ആശയത്തെ സിനിമയാക്കാൻ മാറ്റാൻ ഇവർ കാണിച്ച ധൈര്യം ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഞാൻ കഥ കേട്ടപ്പോൾ അഭി എൻ്റെ അടുത്ത് പറഞ്ഞത് കല്ലൂന് ശബരിമല പോകണം, അയ്യപ്പനെ കാണണം. ഞാൻ പറഞ്ഞു ശരി നമുക്ക് സിനിമ ആക്കാം. അപ്പോൾ ആ ഒരു തോട്ട്, ആ സ്പിരിറ്റും ആൻഡ് സിനിമ എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. അയ്യപ്പൻ എല്ലാവരുടേതാണ്, മാളികപ്പുറം എല്ലാവരുടേതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സിനിമ വരണം, സിനിമയിലേക്ക് വരണം, സിനിമ കാണണം, പ്രോത്സാഹിപ്പിക്കണം. ഓൾറെഡി നമുക്കത് കിട്ടിക്കഴിഞ്ഞു. എന്നെ സംബന്ധിച്ച് ഞാൻ തിയേറ്റർ വിസിറ്റും ഈ പബ്ലിക് ഇവൻറ്റ്സൊക്കെ അറ്റൻഡ് ചെയ്യുന്ന മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നല്ലൊരു സിനിമയാണ്, ഞാൻ അതിനെ അതിനെ പ്രൊമോട്ട് ചെയ്യണം. എനിക്ക് ആ ഫീഡ്ബാക്ക് പേഴ്സണലി അറിയണമെന്നുണ്ട്, എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ അവളൊന്ന് ചോദിച്ചല്ലോ കരഞ്ഞുകൊണ്ട്. ഞാൻ ഞാനത് കണ്ട് ആദ്യമായിട്ടാണ് കുറച്ച് പേര് കരയുമ്പോൾ നമുക്ക് സന്തോഷം തോന്നുന്നത്, ആ സിനിമ വർക്കായിരുന്നു.
എന്തൊരു ക്രൂര മനസ്സല്ലേ. ഏ എന്നോട് കല്ലു ചോദിക്കുകയാണ് കരഞ്ഞോന്ന്, എന്തൊരു ആനന്ദം. ദാ അത് തന്നെയാണ് ഉണ്ണിച്ചേട്ടനും. ഈ ഈ പുള്ളിക്കാരി ഉണ്ടല്ലോ ഭയങ്കര ചില്ലായിട്ട് താ നമ്മുടെ മുമ്പിലിരിക്കുന്നത്. ആ സിനിമ കാണുമ്പോൾ അഭിലാഷ് വേറൊരു ലെവലിലാണ് കൊണ്ടുവച്ചിരിക്കുക. ആകെ പാവം, ആകെ പ്രശ്നം, ആ ക്യാരക്ടറിൻ്റെ ഒരു സ- പരിസരം അതാണ്.
അതെ, അതായത് ഏഹ്,
പക്ഷേ ഈ- ഈ ഇമ്മാതിരി ഒരാളെയാണ് അങ്ങനെ മാറ്റിയെടുത്തിരിക്കുന്നത്.
അത് വലിയ ടാസ്ക് ആയിരുന്നു.
ടാസ്കിൽ വിജയിച്ചോ?
തീർച്ചയായിട്ടും. അത് ഞാൻ
ആൻസി ആ- ആൽഫിയോ?
ആ, ഞാ- എല്ലാ മീൻസ് കണ്ട് എല്ലാവരും ഭയങ്കര നല്ലത് പറയണം.
ആ
കറക്റ്റ് കല്ലുവിൻ്റെ അമ്മയായിട്ട് തോന്നിയെന്ന് ഒരുപാട് പേര് പറഞ്ഞു.
ആ ആ ശേ ആ
ഞങ്ങളെ തിയേറ്ററിൻ്റെ വിസിറ്റ് പോകുമ്പോൾ കണ്ടിറങ്ങുമ്പോൾ എല്ലാവരും പറഞ്ഞു ഒറിജിനൽ അമ്മയാണോന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്.
ആ ആ
ഏ, ഞങ്ങളിങ്ങനെ തിയേറ്റർ വിസിറ്റിന് പോകുമ്പോൾ അപ്പോൾ അത്രയും ആപ്റ്റായിട്ട് തോന്നി എല്ലാവർക്കും എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
ഇല്ല, ഒരു തിയേറ്ററിൽ ചെന്നപ്പോഴത്തേക്ക് ഒരു പ്രായമുള്ള ഒരു അമ്മ വന്ന് പറഞ്ഞു, മോളെ സിനിമയിലൊക്കെ അഭിനയിപ്പിച്ച പഠിക്കാനും വേണ്ടത്. അപ്പോൾ ആൽഫി പറഞ്ഞു, അയ്യോ എൻ്റെ മോളല്ലേ ചേച്ചി, ഞാൻ സിനിമയിൽ മാത്രം അമ്മ, ഒറിജിനൽ അമ്മ വേറെയാന്ന് പറഞ്ഞിട്ട്.
അതെ, ഇങ്ങനെ ഇരുന്നാൽ മതിയോ? ഇങ്ങനെയൊക്കെ തന്നെയാണ് ആ സിനിമയിലും ഇരിക്കുന്നത്. പക്ഷേ ഓരോരോ കുരുത്തക്കേടൊക്കെ ഒപ്പിച്ച് ഇങ്ങനെ മുന്നേറുന്നൊരു ഒരു കഥാപാത്രമായിരുന്നു. മുടി വെട്ടണ്ടേ?
ഓൾറെഡി ഇപ്പൊ വെട്ടിയല്ലോ.
ആണോ? പക്ഷെ തോന്നിയില്ല.
ഇതിനേക്കാളും മുടിയുണ്ടായിരുന്നു. ഉണ്ണിച്ചേട്ടൻ്റെ അത്രയും മുടിയുണ്ടായിരുന്നു. ഡബിന് ജലദോഷം പിടിച്ച് നിൽക്കുമായിരുന്നു, അപ്പൊ വെട്ടി. കാര്യമില്ല, ഇപ്പോഴും എനിക്കത് തന്നെയാണുള്ളത്.
പക്ഷേ ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, തുളസി പി പിയെ കൂടെ കൊണ്ടുവരായിരുന്നു.
അവളെ വിളിച്ചായിരുന്നു, പക്ഷെ വന്നില്ല. ഭയങ്കര തിരക്കാ അവള്.
അതെ, അതെനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി അല്ലേ കല്ലു?
ഞങ്ങള് ആൽഫി ചേച്ചിയുടെ ഇൻസ്റ്റഗ്രാമിലൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ട് തുളസി ബീബിനെ ബന്ധപ്പെട്ട്. അത് പോയി കാണും ഇപ്പം. ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലായിട്ടുണ്ടാകും തുളസി ബീബിയും പീയൂഷുമായിട്ടുള്ള ബന്ധം.
ബന്ധം.
ഏതായാലും ഈ സിനിമ കാണാത്തവർക്ക് ഞങ്ങൾ ഈ പറയുന്ന സസ്പെൻസ് ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല, കാണുന്നവർക്ക് ചിരിക്കാനുള്ളത് കൂടി അതിലുണ്ട്. ഉണ്ണി, ഈ ഈ സ്- ആ
സിനിമ ഒരു ഒരു കുടുംബചിത്രമാണ്, എല്ലാവർക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമയാണ്. എനിക്ക് ഈ സിനിമയിൽ നിന്ന് കിട്ടിയ ഏറ്റവും വലിയ ഫീഡ്ബാക്ക് എന്ന് വെച്ചാൽ ഒരിക്കലും സ്- പത്തിരുപത് വർഷമായിട്ട് സിനിമ തിയേറ്ററിലേക്ക് വരാത്ത ഒരു വിഭാഗം ആ, അമ്മമാരും മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും എല്ലാവരും ഉണ്ട്. അപ്പോൾ അവർക്ക് കാണാൻ ഒരു നല്ലൊരു സിനിമ എസ്പെഷ്യലി
നിങ്ങളെ കേരള പോലീസിന്റെ ബ്രാൻഡ് അംബാസഡർ ആക്കട്ടെ?
ആക്കിക്കോ, അതിനിപ്പോൾ എന്താ, കേരള പോലീസ് പൊളിയല്ലേ?
ഏ അതിന് ഭയങ്കര ട്വിസ്റ്റാണ്. കാരണം ആ, കല്ലൂൻ്റെ സൂപ്പർ ഹീറോ അയ്യപ്പനാണ്. പക്ഷേ സിനിമ തീരുമ്പോൾ അത് വേറൊരു ഡയമെൻഷനിലേക്ക് പോവുകയാണ്, ഭയങ്കര റിയലിസ്റ്റിക് പേസിൽ. ഞാൻ സ്ക്രിപ്റ്റ് റൈറ്ററെ ഇരുത്തിയാണല്ലോ പറയുന്നത്. സത്യത്തിൽ നമുക്ക് നമ്മുടെ നാടിനോടും നമ്മുടെ പോലീസിനോടും ഒക്കെ കുറേ കൂടി സ്നേഹവും ബഹുമാനവും ഒക്കെ തോന്നുന്ന രീതിയിലാണ് ആ ക്യാരക്ടറൈസേഷൻ. അത്രേ ഞാൻ പറയുന്നുള്ളൂ.
ഇല്ല, നമ്മൾ അയ്യപ്പൻ എന്ന തത്വമസി എന്നൊരു കൺസെപ്റ്റാണ്. അപ്പോൾ നമ്മളിൽ തന്നെയാണ് ദൈവം എന്നാണ് നമ്മുടെ സിനിമ.
അതെ ആ
അത് അത് എല്ലാവർക്കും അറിയാം. അയ്യപ്പൻ എന്ന് പറയുമ്പോൾ ആ ഒരു കാഴ്ചപ്പാട്, ആ ഒരു വിഷയം എല്ലാവർക്കും അറിയാം. എന്നെ സംബന്ധിച്ച് ഇതൊരു ഇതൊരു ആം, ഏ, തിയേറ്ററിലേക്കും ആ, ഒരു ഉത്സവം പോലെയാണ് ഇപ്പോൾ മാളികപ്പുറം എന്ന സിനിമ എല്ലാവരും കാണുന്നത്. ഓഫ് കോഴ്സ് ഭയങ്കര ഇമോഷണൽ സിനിമയാണ്. ത്രില്ലുണ്ട്, ഡാൻസ് ഉണ്ട്, പാട്ടുണ്ട്, ഫൈറ്റ് ഉണ്ട്. എനിക്ക് എനിക്കൊന്നൊരു അഞ്ച് വർഷങ്ങൾക്ക് അപ്പുറത്താണ് ഞാനൊരു സിനിമയിൽ ഇത്രയും ഫൈറ്റ് സീക്വൻസ് ഒക്കെ ചെയ്തേക്കുന്നത്.
അതെ അതെ ഞാൻ പുറകെ അ- അത് പുറകെ ഒരു ചോദ്യം ഉണ്ട് എനിക്ക്.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
പക്ഷേ ഇതിൽ നിങ്ങൾ ഡയറക്ടർ ആൻഡ് സ്ക്രിപ്റ്റ് റൈറ്റർ വളരെ ബ്രില്യൻ്റ് ആയിട്ടാണ് ഈ വിഷയത്തെ സമീപിച്ചത്. ശബരിമലയെക്കുറിച്ച് ഈ കാലത്തൊരു സിനിമ ചെയ്യുമ്പോൾ പലതരം മുൻവിധികളുണ്ടാകാം. ആ മുൻവിധികളോടെ ഇപ്പോഴും ജീവിക്കുന്നവരുണ്ടാകാം, ആ, മാറിയവരുണ്ടാകാം. ഈ സ്ക്രിപ്റ്റിങ്ങിൽ നിങ്ങൾക്ക് ഒരുപാട് കൺസേൺ ഉണ്ടായിരുന്നില്ലേ?
തീർ-
മാത്രമല്ല ഇതിന് ഷൂട്ടെന്ന് പറയുന്നതിൻ്റെ ഒരു വലിയ ചലഞ്ചില്ലേ?
തീർച്ചയായിട്ടും. കാരണം ശബരിമലയിൽ നമുക്കറിയാം ഒരു ഫുൾ ഫ്ലെഡ്ജ് സിനിമ ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ചെറിയ ടാസ്ക് അല്ല, വലിയ ടാസ്ക്കാണ്.
ആ
മാത്രമല്ല ഈ ക്രൂ മൊത്തവും എനിക്ക് തോന്നുന്നൊരു അമ്പത് ദിവസത്തോളം നോണൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നത്. ഈവൻ ഈ Devananda എഴുപത്തഞ്ച് ദിവസത്തോളം വ്രതമായിരുന്നു ഈ പടം ഷൂട്ട് ചെയ്യാനായിട്ട്. പിന്നെ ശബരിമല പോലൊരു വിഷയം
അതെ, എഴുപത്തഞ്ച്.
എണ്ണിയോ? ഇത്ര എന്ത് ചുമ്മാ
ഞാൻ എണ്ണി, സത്യം.
ഷേ വെറുതെ. അപ്പോൾ ശ്രീപത്ത് ഒരു വ്രതം എടുത്തിട്ടുണ്ടാവില്ല.
എടുത്തോന്ന് ചോദിച്ചാ എടുത്തു, എടുത്തില്ലേന്ന് ചോദിച്ചാ എടുത്തില്ല.
അത് ഫൈറ്റ് എത്തിയപ്പോഴത്തേക്ക് ഫുൾ ക്രൂവും വ്രതം വിട്ടു. എന്ന് വെച്ചാൽ ഫൈറ്റേഴ്സിന് നോമ്പ് ഏം, ഇല്ല, ഫൈറ്റേഴ്സിന് ചിക്കൻ തന്നെ വേണം. ആ, പക്ഷെ ഞാൻ നോമ്പ് വിട്ടില്ല.
അതാണ് മാളികപ്പുറം വേറെ ലെവലാണ്.
അല്ല, ഈ ശബ ശബരിമല എന്ന് പറഞ്ഞ വിഷയം കൈകാര്യം ചെയ്യുമ്പം തീർച്ചയായിട്ടും കൺസേൺ ഉണ്ടായിരുന്നു. ഒരു വലിയ പ്രശ്നത്തിലേക്ക് പോകാൻ പാടില്ല, അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന വിഷയം ആ, ഒരിക്കലും ജനങ്ങൾ നെഗറ്റീവായിട്ട് എടുക്കാൻ പാടില്ല. പിന്നെ ഇതൊരിക്കലും ഒരു ഒരു പ്രൊപ്പഗണ്ടയോ അല്ലെങ്കിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിന് വേണ്ടിയുള്ള സിനിമയല്ല. Ayyappan is a super hero.
അപ്പോൾ ആ ഒരു ഫീലിൽ നിന്ന് നമ്മുടെ ഈ കലോ ഒരു ആസ് എ റൈറ്റർ എന്നുള്ള നിലയിൽ കലോത്സവത്തെ എങ്ങനെ എങ്ങനെ കാണുന്നു ഈ കഴിഞ്ഞ മണിക്കൂർ?
ഇല്ല, ഞാൻ തുടങ്ങിയത് യൂത്ത് ഫെസ്റ്റിവലിൽ നിന്നാണ്. കാരണം ഇവിടെ വന്നപ്പോൾ എനിക്ക് ഏറ്റവും വലിയ നൊസ്റ്റാൾജിയ എന്ന് വെച്ചാൽ ഇരുപത് വർഷങ്ങൾക്ക് മുമ്പേ സ്റ്റോറി റൈറ്റിങ്ങിന് വേണ്ടി ഞാൻ യൂത്ത് ഫെസ്റ്റിവലിൽ വന്ന ഫീലാണ് എനിക്ക് കിട്ടുന്നത്.
ഓക്കെ,
അത് സ്റ്റേറ്റ് ലെവലിൽ വന്നതും.
റൈറ്റ്. ആൽഫിക്കോ?
ഞാൻ അങ്ങനെ ഇല്ല, ഞാൻ യൂത്ത് ഫെസ്റ്റിവൽ ഫസ്റ്റ് ടൈമാണ് ഇവിടെ.
ആദ്യമായിട്ട് കാണുകയാണ്.
ആ, ഇങ്ങനത്തെ വലിയ ഒരു ഓൾ കേരളയിലുള്ള പ്രോഗ്രാം ഞാൻ ആദ്യമായിട്ടാണ്.
ഓക്കെ, ഉണ്ണിയുടെ ഒരു എക്സ്പീരിയൻസ് എന്താണ് കലോത്സവം അത്തരം ഒരു ഒരു ആംബിയൻസിൽ?
ഇല്ല, ഞാൻ ഞാൻ ഇപ്പോഴത്തെ കുട്ടികൾ ഇവരുടെയൊക്കെ മിടുക്കൊന്നും എനിക്കുണ്ടായിരുന്നില്ല കുട്ടിക്കാലത്ത്.
ആ
ഞാൻ ഭയങ്കര ഒതുങ്ങി നിൽക്കുന്ന ഒരു കുട്ടിയായിരുന്നു.
ആ ആ
മാത്രമല്ല പഠിച്ചത് ഗുജറാത്തിലായതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ഒരു സിസ്റ്റം അവിടെ ഉണ്ടായിരുന്നില്ല.
അത് നമ്മുടെ ഒരു കേരളത്തിൻ്റെ പ്രൈഡാണ് ഈ സാധനം.
യെസ്, യാ, പ്രൈഡാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഇതിനെ ഭയങ്കര പ്രോത്സാഹിപ്പിക്കുകയാണ്.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലാമേളയാണ്.
യെസ്, അപ്പോൾ അത് നല്ലതാണ്. കുട്ടികൾക്ക് കോൺഫിഡൻസ് ലെവൽ കൂടും, ജയങ്ങളും തോൽവികളൊക്കെ ചെറുപ്രായത്തിൽ തന്നെ ഭയങ്കര മെച്ചുവേർഡായിട്ട് ഡീൽ ചെയ്യാൻ പഠിക്കും അവർ.
അതെ, ആ
ലൈഫിൽ വരാൻ പോകുന്ന വലിയൊരു വലിയ കാര്യങ്ങൾക്ക് ഇതൊരു പാഠപുസ്തകമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ നമുക്കിത് കിട്ടിയില്ല, പക്ഷേ എനിക്ക് എല്ലാവിധ ആശംസകളും ഇതിനെ organising committee, school authorities, parents, ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന സ്റ്റുഡൻസ്, ജയം വിജയമൊക്കെ ഉണ്ടായി കയറി, പക്ഷേ പാർട്ടിസിപ്പേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എല്ലാവിധ ആശംസകൾ. വളരെ പോസിറ്റീവ് അന്തരീക്ഷമാണ്.
ഒ- ഒറ്റ കാര്യം കൂടി, ആ ഫൈറ്റ് സീൻ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ മനസ്സിൽ തോന്നിയ സിനിമകൾ ഏതാണ്? ഞാൻ കണ്ടപ്പോൾ ഇപ്പോൾ പുലിമുരുകൻ, മോഹൻലാലിൻ്റെ പുലിമുരുകൻ, അതുപോലെ തന്നെ പ്രഭാസിൻ്റെ ബാഹുബലി.
ഇല്ല ഇല്ല ഞാൻ ഞാൻ ഒരിക്കലും ഒരു സിനിമയെക്കുറിച്ചല്ല ആലോചിച്ചിട്ട്. എന്നെ സംബന്ധിച്ച് എൻ്റെ മുഖത്ത് ഞാൻ കണ്ടവർക്കറിയാം, ഞാൻ ആ കഥാപാത്രം ചെയ്യുമ്പോൾ ഒരു രീതിയിലുള്ള ഒരു ഒരു സ്ട്രെസ്സ്, ഒരു രീതിയിലുള്ള ഒരു പ്രഷർ എൻ്റെ മുഖത്ത് ഉണ്ടാകാൻ പാടില്ല എന്നുണ്ടായിരുന്നു.
അപ്പോൾ അതെ, അത് അത് ക്ലിയർ ആണ്. വള- വളരെ വളരെ വള- വള- വേറൊരു ലെവലിലാണ് അതിലെടുത്തിരിക്കുന്നത്. നിങ്ങളൊരു ചിരിയിൽ പോലും എക്സ്പ്രസ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു സാധനമാണ്.
അതെ, അപ്പോൾ
ഞാൻ വെച്ചാൽ ഫൈറ്റ് സീൻസിനെ കുറിച്ചാണ്.
അതെ, എക്സാക്ട്ലി.
അത് ഈ സിനിമയ്ക്ക് കൊടുക്കുന്ന ഒരു ഒരു ഡിഫറെൻറ്റ് ടോൺ ഉണ്ടല്ലോ,
അപ്പോൾ അത് അതൊരു റെഫറൻസ് പോയിന്റിലായിരുന്നില്ല. എന്നെ സംബന്ധിച്ച് എൻ്റെ മനസ്സിൽ പൂർണ്ണമായിട്ട് ഇത് അയ്യപ്പന് സമർപ്പണമായിരുന്നു. അത് ഭംഗിയായിട്ട് തന്നെ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു, ചെയ്തിട്ടുണ്ട്.
പിന്നെ വേ- വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഡ്യൂപ്പിനെ യൂസ് ചെയ്യാതെ ആണ് കംപ്ലീറ്റ് ഫൈറ്റ് ഉണ്ണി ചെയ്തിരിക്കുന്നത്. അതും ഏഴ് ദിവസം ഡ്യൂപ്പില്ലാതെയാണ് ചെയ്തിരിക്കുന്നത്.
ഡ്യൂപ്പ് ഡ്യൂപ്പില്ലാതെ.
അത് ഏഴ് ദിവസം കാട്ടിൽ ഷൂട്ട് ചെയ്ത ചെറിയ ടാസ്ക് അല്ലായിരുന്നു, വലിയൊരു ടാസ്ക് തന്നെ.
ആ
അതിൻ്റെ അപ്രീസിയേഷൻ ആണ് തിയേറ്ററിൽ കിട്ടുന്നത്.
മ- മാളികപ്പുറം അത് എൻജോയ് ചെയ്തോ അതോ പേടിച്ചോ?
ഞാനും ഉണ്ടായിരുന്നു, ഞാനും വയലിലുണ്ടായിരുന്നു ഉണ്ണിച്ചേട്ടൻ്റെ കൂടെ.
പക്ഷെ സിനിമയിൽ അങ്ങനൊന്നും കണ്ടില്ലല്ലോ, ഇങ്ങനെ കണ്ടു നിൽക്കുന്നതായിട്ടേ ഞാൻ കണ്ടുള്ളൂ.
ഉണ്ടാ അല്ലല്ല എന്നെ
അല്ല, അതിലൊരു സീക്വൻസ് ഉണ്ടല്ലോ, ഇങ്ങനെ ഒന്ന് വലിച്ചിങ്ങനെ
ആണോ?
അതെ, അതൊക്കെ നല്ല രസമായിരുന്നു.
കൊണ്ടുപോകുന്നത്.
ആ അത് ശരി.
ഭയങ്കര ആക്റ്റീവാ രണ്ടുപേരും കേട്ടോ.
പേടിച്ച് മൂത്രം ഒഴിച്ചോ?
ആ കാര്യം ചോദിക്കരുത്. ഏ, ഏ, അങ്ങനെ പേടിക്കാൻ മാത്രമായിട്ടൊന്നും ഉണ്ടായില്ല. കൂടെ ധൈര്യത്തിന് അഭിലാഷ് ചേട്ടനും അതുപോലെ വി- വിഷ്ണു ചേട്ടനും ഉണ്ണിച്ചേട്ടനും ഉണ്ടായിരുന്നു. പിന്നെ സ്റ്റണ്ടിന്റെ മാസ്റ്റർ ഉണ്ടായിരുന്നു, സ്റ്റണ്ട് സെൽവാങ്കിള്.
നേരത്തെ അഭിലാഷ് പറഞ്ഞ പോലെ ഈ പല സാങ്ഷൻസ് ഒക്കെ വേണം, ഷൂട്ട് നീണ്ടുപോയപ്പോൾ ഉണ്ണിയുടെ താടിയും നീണ്ടുപോയി എന്നാണ് കേട്ടത്, കല്ലുവിൻ്റെ വ്രതം പോലെ തന്നെ ആണോ?
ഇല്ല, അതെല്ലാം ചെറിയ കുഞ്ഞു കുഞ്ഞു തടസ്സങ്ങൾ മാത്രമായിട്ട് ഞാൻ കാണുന്നുള്ളൂ.
ഓക്കെ.
എന്നാൽ നമ്മുടെ കോൺഫിഡൻസിനെ ശതം
പക്ഷെ അത് സിനിമയ്ക്ക് അത് ഗുണം ചെയ്തു അല്ലേ? കുറച്ചുകൂടി അപ്പിയറൻസിലും ഒക്കെ
സിനിമ സിനിമ അല്ല, താടി അത് ഓക്കെ ആയിരുന്നു.
മറ്റ് വർക്കൊന്നും ഏറ്റെടുക്കാതെ നിൽക്കേണ്ടിയും വന്നു അല്ലേ?
യെസ്, ഞാൻ ഞാൻ ഒരു സിനിമ ചെയ്യുമ്പോൾ ഒരു സിനിമ തന്നെ ചെയ്യാറുള്ളൂ.
ഓക്കെ, ശരി,
എന്നെ സംബന്ധിച്ച് ഇത് നല്ല സിനിമ ചെയ്യണമെന്നുള്ള പ്രഷറായിരുന്നു, ലൊക്കേഷൻ ആയിരുന്നില്ല പ്രഷർ.
ഓക്കെ.
നല്ല സിനിമ ചെയ്യണമെന്നുണ്ടായിരുന്നു, അത് ചെയ്യാൻ പറ്റിയതില്ല സന്തോഷത്തിൽ.
അപ്പോൾ ഏതായാലും ഒരുപാട് സന്തോഷം. നമ്മൾ ഈ കലോത്സവത്തിൻ്റെ ഒരു ആംബിയൻസിൽ നമ്മൾക്കൊക്കെ ഒന്നിച്ചിങ്ങനെ കാണാനും.
Thank you,
അഭിലാഷ്, അൽഫി, കല്ലു, ശ്രീപത്ത്, ഉണ്ണി, കല്ലു എന്നായി പോയി വിളിച്ച് വിളിച്ച് അല്ലേ?
thank you, thank you so much.
ആ, ദേവനന്ദന
Thank you. അത് പേര് എനിക്ക് ഇടയ്ക്ക് തെറ്റാറുണ്ട്. ഞാൻ എനിക്ക് ദേവുവിനെ വിളിക്കാനായിട്ട് ഒരു പേരില്ല. ഞാൻ ഓരോ പേരും മാറി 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 വിളിക്കും.
കൊടുക്ക തിരിച്ച്.
അതുപോലെ തന്നെ ഞാൻ ശ്രീപത്ത് നല്ല വിളിക്കാറ്.
പിന്നെന്താ വിളിക്കുന്നത്?
ഞാൻ പീയൂഷ് പീയൂഷ് എന്നാണ്. അന്ന് പീയൂഷിനെ ആദ്യമായിട്ട് കാണുന്ന ദിവസം തൊട്ട് ഞാൻ പീയൂഷ് എന്നാണ് വിളിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ആ പേരുകളിൽ തന്നെ ഇരിക്കാം. കല്ലും അല്ലേ?
പീയൂഷും.
Thank you ഏട്ടാ, thank you so much.
Okay okay Unnimukundan, Abhilash, എല്ലാവർക്കും ഒരുപാട് സന്തോഷം.
വളരെയധികം സന്തോഷം വരാൻ പറ്റും.
ആ, ഞങ്ങൾ ഈ കലോത്സവത്തിൻ്റെ
Thank you. എല്ലാവരും ക- സിനിമ കാണാത്തവർ സിനിമ കാണണേ തീർച്ചയായിട്ടും.
<laughs> Okay, അപ്പോൾ കലോത്സവ വിജയികൾക്ക് നിങ്ങളുടെ വക ഒരു നല്ല വിഷു കൂടിയായാൽ നന്നായിരിക്കും.
Thank you.
നിങ്ങളൊക്കെ വിജയി എന്ന് അതെ പാർട്ടിസിപ്പേറ്റ് ചെയ്തു.
വിജയികൾക്ക് മാത്രമല്ല, എന്നെ സംബന്ധിച്ച് കലോത്സവത്തിൽ പാർട്ടിസിപ്പേഷൻ പാർട്ടിസിപ്പേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
എക്സാക്ട്ലി.
ആ പാർട്ടിസിപ്പേഷൻ വരുമ്പോഴാണ് ഒരു ഉത്സവം ഉണ്ടാവുന്നത്. അപ്പോൾ ഇന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാ കുട്ടികൾക്കും എല്ലാവിധ ഭാവങ്ങൾ.
ഓക്കെ
ജയിച്ചവർക്ക് പ്രത്യേക നന്ദി പറയുന്നില്ല, you are doing well. തോറ്റുപോയവർ അല്ലെങ്കിൽ തോൽവി ഭാഗത്ത് നിൽക്കുന്ന ആൾക്കാരെ ശ്രമിച്ചുകൊണ്ടിരിക്കൂ, നിങ്ങളുടെ ദിവസം വരും, ഉറപ്പാണ്. Thank you.
Okay, അപ്പോൾ വലിയ നന്ദി, thanks. Okay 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 കാണാമല്ലോ. എടോ ഒരു കൈതാടോ കല്ലു, ഹായ്, ശരി, ഓക്കെ, കാണാം ഉണ്ണി, സീ. അപ്പോൾ <laughs> പല വഴിക്കൂടെയും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണ്. കാരണം ഇത്തരം ഒരു ലൈവ് സ്റ്റുഡിയോയുടെ വലിയ പ്രത്യേകതയാണത്. ദാ അവരെല്ലാം ഈ കലോത്സവ വേദി നമ്മുടെ കൈരളി ന്യൂസിനെ ഇളക്കിമറിച്ച് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു, അവരുമായി സംസാരിക്കുന്നു, വിജയികളുടെ ഒരു വരവുണ്ടാകുന്നു. വലിയ വലിയ സന്തോഷമാണ്. കാരണം ഈ കലോത്സവ കാലത്ത് പങ്കെടുത്തവർ പങ്കെടുക്കുന്നവർ വിജയം എന്നുള്ളതല്ല, കലോത്സവങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുന്നത് തന്നെ ഏറ്റവും ആരോഗ്യകരമായിട്ടുള്ള ആവേശകരമായിട്ടുള്ള മത്സരങ്ങൾ കാഴ്ചവെക്കുന്നവരോടുള്ള വലിയ ആദരവ് കൂടിയാണ്.